അപ്പോൾ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും നമ്മളുടെ വണ്ടി ഇപ്പോൾ കുറേയൊക്കെ പഴകി ഓടിക്കാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ആകുമ്പോൾ പൊളിക്കാൻ കൊടുക്കുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ. പൊളിക്കാൻ കൊടുക്കുന്ന ഏർപ്പാടെന്ന് വെച്ചാൽ ഒട്ടും ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ അത് കിട്ടുന്ന വിലക്ക് കൊടുക്കും പൊളിക്കാൻ. ഇപ്പോൾ വീടുകളിലൊക്കെ വന്ന ആളുകൾ വണ്ടിക്ക് വന്ന് ഒരു വില പറഞ്ഞ് നമ്മളുടെ ഉപയോഗശൂന്യമായിട്ടുള്ള വണ്ടികളൊക്കെ എടുത്തുകൊണ്ട് പോണ ഒരു പ്രവണത ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ എനിക്കിതിനകത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മളുടെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ്, കൂടാതെ എൻജിൻ നമ്പർ, ഇതെല്ലാം ശരിക്കും നമ്മൾ പൊളിക്കാൻ കൊടുക്കുകയാണെങ്കിൽ കട്ട് ചെയ്ത് മേടിച്ച് നമ്മൾ ആർ ഡി ഓഫീസിൽ ഹാജരാക്കേണ്ടതുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ആർ ഡി ഓഫീസിൽ പോയി ഒരു ഫോമുണ്ട്, അത് ഫില്ല് ചെയ്ത് അത് കാണിച്ച് നമ്മ എവിടെയാണോ പൊളിക്കുന്നത് ആ പൊളിക്കുന്ന സ്ഥലത്ത് അറ്റസ്റ്റും സീലും ചെയ്ത് അതും ആർ ഡി ഓഫീസിൽ കാണിച്ച് അവിടുന്ന് സാങ്ഷൻ കിട്ടിയിട്ട് വേണം നമ്മൾ ശരിക്കും വണ്ടി പൊളിക്കാൻ. അങ്ങനെ വണ്ടി പൊളിച്ച് കഴിയുമ്പോൾ നമുക്ക് അവിടുന്ന് ഒരു എൻജിൻ നമ്പർ കട്ട് ചെയ്ത് തരും. ആ കട്ട് ചെയ്ത നമ്പറും ആ ഫോമും കൂടി കൊണ്ടുപോയി കാണിക്കുമ്പോൾ ആർ ഡി ഓഫീസിൽ അവർ സീൽ ചെയ്ത് തരും. പിന്നെ നമുക്കതൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഫോം കിട്ടും, അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. നമുക്ക് വണ്ടി ഇങ്ങനെ പൊളിച്ചതായിട്ട് കാണിച്ചിട്ടുള്ളൊരു ഫോം കിട്ടും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വണ്ടി പൊളിക്കേണ്ടത്. ഇപ്പോൾ ഈ കാണുന്ന രീതിയിൽ ഞാനിവിടെ നിന്ന് ഇവിടുത്തെ അറ്റസ്റ്റൊക്കെ ചെയ്ത് ഇത് ആർ ഡി ഓഫീസിൽ കാണിച്ച് സാങ്ഷൻ കിട്ടിയതിന് ശേഷം പൊളിക്കണ കാഴ്ചയാണിത്. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ വീടുകളിൽ വന്ന് വണ്ടി കളക്ട് ചെയ്ത് പോകുന്നവർ ഇതേപോലെ പൊളിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. നമ്മളുടെ വണ്ടി ചിലപ്പോൾ പല പല പാർട്സ് ആക്കിയിട്ട് ചിലപ്പോൾ അവർ വിൽക്കണുണ്ടാവും. അപ്പോൾ എൻജിൻ നമ്പറൊക്കെ നമ്മളുടെ വണ്ടിയുടെ ആണെങ്കിൽ ഓൾറെഡി നമ്മളുടെ അഡ്രസ്സിൽ കിടക്കണ പേരും അഡ്രസ്സൊക്കെ ആയിരിക്കുള്ളൂ നമ്മളുടെ വണ്ടിക്ക്. അപ്പോൾ എന്തെങ്കിലും ആക്സിഡൻറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നത്തിൽ ആ വണ്ടി പിടിച്ചു കഴിഞ്ഞാൽ ബാധിക്കുന്നത് നമുക്ക് തന്നെ ആയിക്കോളും, അതിൻ്റെ ഉത്തരവാദി നമ്മൾ തന്നെ ആയിരിക്കുള്ളൂ. കാരണം നമ്മുടെ വണ്ടിയുടെ ചേസൊക്കെ കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ആ ചേസ് നമ്പർ ഉണ്ടാവും, എൻജിൻ നമ്പർ ഉണ്ടാവും. അവർ നമ്മൾ കൊടുത്ത വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി അത് മറ്റുള്ളവർക്ക് വിറ്റിട്ടുണ്ടെങ്കിൽ ആ ചേസ് നമ്പർ വെച്ച് ഓടണ വണ്ടിയാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ നമുക്ക് ശരിക്കും ബാധിക്കും. അതുകൊണ്ട് തന്നെ വണ്ടികൾ നമ്മളുടെ ഒരു പതിനഞ്ച് വർഷം കഴിഞ്ഞ് നമ്മൾ ടെസ്റ്റ് നടത്തണില്ല, വണ്ടി റീയൂസ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനത്തെ സാഹചര്യമായിട്ട് മോശമായിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും നിർബന്ധമായിട്ടും ആർ ഡി ഓഫീസിൽ പോയി ഒരു ഫോം മേടിച്ച് ഇങ്ങനെ ചെയ്യുന്നതൊക്കെ ഏറ്റവും ഉത്തമം കേട്ടോ. അധികം പൈസ ഒന്നും ആവില്ല, നിസ്സാര പൈസയാവുള്ളൂ, അധികം ചിലവില്ലാത്ത കാര്യമാണിത്. നമുക്ക് ടെസ്റ്റ് മുടങ്ങി കിടക്കുകയാണെങ്കിൽ അതിനൊരു ഫൈൻ ഉണ്ടാവും. അതല്ല എങ്കിൽ ടെസ്റ്റ് മുടങ്ങിയിട്ടില്ല, നമ്മളുടെ വണ്ടി കംപ്ലൈൻ്റ് ആണെങ്കിൽ ടെസ്റ്റ് മുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആർ ഡി ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നിസ്സാര പൈസക്ക് കാര്യങ്ങൾ നടന്നു കിട്ടും. അതല്ലെങ്കിൽ ഭാവിയിൽ ചിലപ്പോൾ നമുക്ക് ദുഃഖിക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് നിങ്ങളിലേക്ക് പിടിക്കണത്. അത് ഞാൻ ഈ വണ്ടി ഇവിടെ കൊണ്ടുപോയി പൊളിച്ച് കട്ട് ചെയ്ത് തീരണ വരെ ഞാൻ വീഡിയോയും പിടിച്ച് അതിൻ്റെ ഫോട്ടോസും എടുത്ത് വെച്ച്. കാരണം നമുക്കൊരു തെളിവൊക്കെ വേണമല്ലോ. മറ്റേതാണെങ്കിൽ നമുക്കൊരു തെളിവുണ്ടാവില്ല. ചിലപ്പോൾ എന്തെങ്കിലും പൈസ കിട്ടിയിരിക്കും, അവർ ചിലപ്പോൾ ഒരു പൈസ തരും. പക്ഷേ ആ പൈസ ചിലപ്പോൾ പിന്നീട് നമുക്ക് അതിൻ്റെ ഇരട്ടിയായിട്ട് ചിലവാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണെങ്കിലും ഇനി നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ പഴയ വണ്ടികളൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും ചിന്തിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്തില്ലെങ്കിൽ അത് വലിയൊരു ആപത്തായിക്കോളൂ. അതിനു വേണ്ടി പിന്നെ നമ്മൾ കുറേ പുറകെ നടക്കേണ്ടി വരും. പല പല സ്ഥലങ്ങളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ചുറ്റിക്കെട്ടി നടക്കേണ്ടി വരും. അത് മാത്രമല്ല, നമ്മളുടെ വണ്ടിയുടെ ടാക്സൊക്കെ മുടങ്ങി കിടക്കുകയാണെങ്കിൽ, നമ്മളെല്ലാം ആർ ഡി ഓഫീസിലാണ് കൊടുക്കണമെങ്കിൽ ഇപ്പോൾ മുടങ്ങിയ ടാക്സൊക്കെ ഫൈൻ ഉണ്ടെങ്കിൽ അതൊക്കെ അടച്ച് എല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് നമ്മൾ ഈ പൊളിക്കണത്. മറ്റേത് അവർ കൊണ്ടുപോവുകയാണെങ്കിൽ ഇതൊന്നും നടക്കില്ല. വർഷങ്ങൾ കഴിയുമ്പോഴായിക്കോളൂ. കമ്പ്യൂട്ടറൊക്കെ ചിലപ്പോൾ അപ്ഡേറ്റ് ചെയ്യും. ഇപ്പം എല്ലാം ഓൺലൈനിലാണല്ലോ. അപ്പം നമ്മളുടെ വണ്ടിയുടെ ഫുള്ള് കാര്യങ്ങളെല്ലാം ഓൺലൈനിൽ സേവ് ചെയ്ത് വെച്ചാക്കിയിരിക്കുള്ളൂ. അപ്പോൾ ഒരു പത്ത് വർഷം കഴിയുമ്പോഴായിക്കോളൂ ചിലപ്പോൾ ഡാറ്റ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ പത്ത് വർഷം വർഷത്തെ ടാക്സൊക്കെ ഒരുമിച്ച് വരുന്നത്. അപ്പോഴായിക്കോളൂ വണ്ടി ഉണ്ടാവില്ല, ടാക്സ് കൊടുക്കേണ്ടി വരും, വലിയ ബുദ്ധിമുട്ടാവും. അപ്പോൾ പരമാവധി എല്ലാവരും വണ്ടി കണ്ടം ചെയ്യണുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നിയമപരമായി എല്ലാം ചെയ്തു തീർക്കുക എന്നുള്ളത്. അപ്പോൾ ഇതെൻ്റെ വണ്ടി പൊളിച്ചപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കണേ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഈ പൊളിക്കണ അവിടുത്തെ മുതലാളി പറഞ്ഞ് ഇതൊക്കെ ജനങ്ങളറിയണം എന്ന് പറഞ്ഞതിൻ്റെ പേരിലും അത് സ്വാഭാവികമായും ശരിയാണ് എന്നുള്ള കാര്യം എനിക്കും ഉറപ്പുള്ളതിൻ്റെ പേരിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ആരെങ്കിലും പൊളിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ലൈസൻസുള്ള സ്ഥാപനങ്ങളിൽ പോയി പൊളിച്ച് നമ്മളുടെ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ നമ്മളിൽ നിന്ന് ആ ബുക്കും പേപ്പറൊക്കെ നീക്കം ചെയ്ത് നിയമപരമായി എല്ലാ കാര്യങ്ങളും ക്ലിയറാക്കുക.
നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതൊരു ചെറിയ അറിവാണെങ്കിലും അത് അറിയാത്തവർക്ക്, ഇതറിയുന്നവരുണ്ടാവും, അറിയാത്തവർക്കൊക്കെ ഇത് വളരെയധികം ഉപകാരപ്പെടും. പിന്നെ വണ്ടിക്ക് കൊണ്ടുപോയി പൊളിക്കുന്ന ആൾക്കാർ നമ്മൾ കുറ്റം പറയണില്ല, അവർ അവരുടെ ഒരു ഉപജീവന മാർഗമാണ്. എല്ലാവരും ഒരേപോലെ ആവണമെന്നില്ല. എന്നിരുന്നാൽ പോലും ചില ആളുകളൊക്കെ ചിലപ്പോൾ ഇത് പൊളിക്കലുണ്ടാവില്ല. ചിലപ്പോൾ ഇതിൻ്റെ ഓരോ പാർട്സ് പാർട്സായിട്ട് വിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അതും അവർ ഉപജീവന മാർഗമാണ്. നമ്മതിനെ കുറ്റം പറയുന്നല്ല കേട്ടോ, ഒരു കാരണവശാലും കുറ്റം പറയണില്ല. പക്ഷേ എന്തെങ്കിലും ആക്സിഡൻറ്റ് ഹിസ്റ്ററി എന്തെങ്കിലും വരികയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കേസ് ആ ആ വണ്ടിക്ക് വരികയാണെങ്കിൽ ആ ചേസ് നമ്പറൊക്കെ നോക്കുമ്പോൾ നമ്മളുടെ അഡ്രസ്സൊക്കെ ആയിരിക്കുള്ളൂ. അപ്പോൾ ചിലപ്പോൾ നമ്മ അതിനകത്ത് ചുറ്റിപ്പറ്റി നടക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഇരിക്കില്ല വണ്ടി. അപ്പോൾ അതിൻ്റെ പേരിൽ എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടി പറയുന്നതാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഒന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം.